കൊല്ലം കോർപ്പറേഷനിലെ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. മേയർ പ്രസന്ന ഏണസ്റ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മേയർ പറഞ്ഞു.
കോർപ്പറേഷന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത്തഞ്ച് വിദ്യാർത്ഥികൾക്ക് ഇരുപത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. മത്സ്യത്തൊഴിലാളി, അനുബന്ധ മത്സ്യത്തൊഴിലാളി, മത്സ്യത്തൊഴിലാളി പെൻഷൻ കുടുംബങ്ങളുടെ ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികളെയാണ് ആനുകൂല്യത്തിനായി പരിഗണിച്ചത്. മേയർ പ്രസന്ന ഏണസ്റ്റ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു.
ഇല്ലാത്തതുമായ ഉപയോഗപ്പെടുത്തുകൾ കൊണ്ടുപോകരുത്. പഠിക്കുന്ന കുട്ടികൾ പഠന കാര്യത്തിൽ തന്നെ ഉപയോഗപ്പെടുത്തുക. അതുപോലെ വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് മുതിർന്നവരും അതെടുത്ത് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പഠനത്തെ തടസ്സപ്പെടുത്താനും പാടില്ല. ഇത് രണ്ടും ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങൾ തന്നെ. ഞങ്ങൾക്ക് ആർക്കും നോക്കാൻ പറ്റില്ല. കൗൺസിലർമാർക്ക് രാവിലെ വന്ന് ചോദിക്കാൻ പറ്റത്തില്ല, ലാപ്ടോപ്പ് ആര് ഉപയോഗിക്കുന്നു, എന്ത് ഉപയോഗിക്കുന്നു. അത് നിങ്ങൾ തന്നെ. നിങ്ങളാണ് എന്റെ സെക്യൂരിറ്റി. നിങ്ങളാണ് അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഗവൺമെന്റ് പലതരത്തിലുള്ള പിന്നെ കാര്യങ്ങൾ പറഞ്ഞാണ് ഈ കോർപ്പറേഷൻ നടത്തി വരുന്ന നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഓരോ മേഖലയിൽ നടത്തുന്നുണ്ട്. ഒരു ശുചിത്വ നഗരമാണ് നമ്മുടെ ലക്ഷ്യം. ശുചിത്വ നഗരത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ
ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു അധ്യക്ഷനായി. കോർപ്പറേഷൻ സ്ഥിരസമിതി അധ്യക്ഷരായ S Geethakumari, S Jayan, Sajeev Soman, Suja Krishnan, S Savithadevi, A F EO Smitha, planning superintendent Shaju George, കൗൺസിലർമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kollam.